Hello friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി അടുത്തടുത്ത് വരുന്ന പരീക്ഷകൾക്കായിട്ട് office attendant, laboratory assistant, store keeper, assistant time keeper എന്നീ വരുന്ന എക്സാമുകൾക്കുള്ള ഒരു വീഡിയോസാണ് ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കിയാലോ, ക്വസ്റ്റ്യനിലോട്ട് പോകാം. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരാണ്? ചോദ്യം ഒന്നുകൂടി വായിക്കാം. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. അടുത്തത്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആഹാരം, വസ്ത്രം, വിജ്ഞാനം എന്നിവ നൽകുന്ന ഭാരതമാതാവിനെയാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. അതുപോലെ തന്നെ 1938-ൽ ഹരിപുരയിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രദർശിപ്പിക്കുകയും തുടർന്ന് കോൺഗ്രസിന്റെ പോസ്റ്ററിനുള്ള ചിത്രമായി തിരഞ്ഞെടുക്കുകയും ചെയ്ത നന്ദലാൽ ബോസിന്റെ ചിത്രമാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ. അടുത്തത്, ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങൾ ചിത്രീകരിച്ച അമൃത ഷെല്ലിന്റെ ചിത്രമാണ് ഗ്രാമീണ ജീവിതം. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ദേശീയഗാനവും ദേശീയബോധം സൃഷ്ടിക്കാൻ സഹായകമായി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം ഏതാണ്? സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉദയം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനം ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. Madras labour union, AITUC, Ahmedabad textiles associations, ഇവയെല്ലാം. ഏതാണ് ആൻസർ? ബി ആണ്, ഇവയെല്ലാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളാണ്. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനം ഇന്ത്യയിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കാനിടയാക്കി. 1920-ൽ എൻ ജോഷി, ലാലാ ലജ്പത് റായ് എന്നിവർ മുൻകൈയെടുത്ത് രൂപീകരിച്ച സംഘടനയാണ് All India Trade Union Congress അല്ലെങ്കിൽ AITUC. AITUCയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തൊഴിലാളി വർഗം എന്ന നിലയിൽ സംഘടിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്ത്യൻ തൊഴിലാളി വർഗം രാജ്യത്തിന് പുറത്തുള്ള തൊഴിലാളി വർഗവുമായി ചേർന്ന് പ്രവർത്തിക്കുക. അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ സജീവ പങ്കുവഹിക്കുക. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ഏതാണെന്നുള്ളതാണ് ഇനി അടുത്ത ക്വസ്റ്റ്യൻ. 1931 ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം എത്രയാണ്? 1931, 1931. അതിനെക്കുറിച്ചുള്ള വിശദീകരണം നോക്കാം. നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന ഭഗത് സിംഗ് സ്ഥാപിച്ചത് 1926-ലാണ്. അപ്പോൾ 1926-ൽ ഭഗത് സിംഗ് സ്ഥാപിച്ച എന്താണ് സംഘടന ഏതാണ്? നൗജവാൻ ഭാരത് സഭ. നൗജവാൻ ഭാരത് സഭയാണ് ഭഗത് സിംഗ് സ്ഥാപിച്ചത്. 1926-ലാണ് ആ സംഘടന സ്ഥാപിച്ചത്. അടുത്തത്, ഭഗത് സിംഗും ബതുകേശ്വർ ദത്തും ചേർന്ന് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് നേരെ ബോംബെറിഞ്ഞത് 1929 ഏപ്രിൽ 8-നാണ്.
ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടതാണ് ഭഗത് സിംഗിന് വധശിക്ഷ വിധിച്ചത്. അപ്പൊ ഭഗത് സിംഗിന് വധശിക്ഷ വിധിച്ചത് എന്തുമായി ബന്ധപ്പെട്ടാണ്? ലാഹോർ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ടാണ് ഭഗത് സിംഗിന് വധശിക്ഷ വിധിച്ചത്. തൂക്കിലേറ്റിയ വർഷം 1931 ശ്രദ്ധിച്ചു വെക്കുക. ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിന്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസാണ്. ഭഗത് സിംഗ് യുവാക്കൾക്കിടയിലെ ഒരു പുത്തൻ ഉണർവിന്റെ അടയാളമായി മാറി എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഹണ്ടർ കമ്മീഷനാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ, ഹണ്ടർ കമ്മീഷൻ. ഇനി അതുമായിട്ടുള്ള വിശദീകരണം നമുക്ക് നോക്കാം. ജാലിയൻവാലാബാഗ് ദുരന്തം നടന്നത് 1919 ഏപ്രിൽ 13-നാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. ജാലിയൻവാലാബാഗ് ദുരന്തം നടന്നത് എപ്പോഴാണ്? 1919 ഏപ്രിൽ 13-നാണ്. അതെപ്പോഴാണ്? സിഖുകാരുടെ വൈശാലി ഉത്സവ ദിനത്തിൽ. അതുപോലെ തന്നെ ചെംസ്ഫോർഡ് പ്രഭു ആയിരുന്നു ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയെ. ക്രൗളിംഗ് ഓർഡർ ജാലിയൻവാലാബാഗ് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജാലിയൻവാലാബാഗ് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതാണ്? ക്രൗളിംഗ് ഓർഡർ ആണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയെ വെള്ളപൂശാനാണ് ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ട് ശ്രമിച്ചത് എന്നാണ് ഹണ്ടർ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത്. അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 1857-ലെ കലാപത്തിന്റെ കേന്ദ്രമായിരുന്ന അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറിയായി വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. 1857-ലെ കലാപത്തിന്റെ കേന്ദ്രമായിരുന്ന അവധിനെ ഒരു ദിവസം നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറി ആയി വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ ആരാണെന്നുള്ളതാണ്. ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. ആരാണ്? ഡൽഹൗസി പ്രഭു. അതുമായി ബന്ധപ്പെട്ട അടുത്ത കാര്യങ്ങൾ നോക്കാം നമുക്ക്. അവധി പിടിച്ചെടുക്കാൻ ഡൽഹൗസി നടപ്പാക്കിയ നയം പിടിച്ചെടുക്കൽ നയം അല്ലെങ്കിൽ അനക്സേഷൻ പോളിസി. അവധിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. അവധിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ്. അവധിലെ ഭരണാധികാരിയായിരുന്ന വാജിദ് അലി ഷായുടെ പത്നിയാണ് ബീഗം ഹസ്രത്ത് മഹൽ. അതുപോലെ തന്നെ ദുർഭരണത്തിന്റെ പേര് പറഞ്ഞ് അവധിലെ വാജിദ് അലി ഷായെ 1856-ൽ ബ്രിട്ടീഷുകാർ കൽക്കട്ടയിലേക്ക് നാടുകടത്തിയതിനെ തുടർന്ന് അവധിൽ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് വഴിയൊരുക്കി. അപ്പൊ ഇത്രയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇവരിൽ ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാത്ത വ്യക്തി ആരാണെന്നുള്ളതാണ്. ആരാണ്? മൗണ്ട് ബാറ്റൻ ആണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. Pethick Lawrence, B Stafford Cripps, option C Mountbatten, option D AV Alexander. അപ്പൊ ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാതിരുന്ന വ്യക്തി ആരാണ്? മൗണ്ട് ബാറ്റൻ ആണ്. അടുത്തത് അതുമായി ബന്ധപ്പെട്ടത്, ക്യാബിനറ്റ് മിഷനുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി 1946-ൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിയാണ്. എന്താ ഒന്നും കൂടി പറയാം. ഇന്ത്യയിലെ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് 1946-ൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലിയാണ്. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെന്റ് അധികാരമേറ്റത് 1946 സെപ്റ്റംബർ 2-നാണ്. അതുപോലെ തന്നെ ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ വേവൽ പ്രഭു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു ആയിരുന്ന ഇടക്കാല മന്ത്രിസഭയുടെ വൈസ് പ്രസിഡന്റ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത് 1946 മാർച്ച് 23-നാണ്. എപ്പോഴാണ് ഇന്ത്യയിലെത്തിയത്? 1946 മാർച്ച് 23-നാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത്. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് 1946 മെയ് 16-നാണ്. എന്ത് സമർപ്പിച്ചത്? ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എപ്പോഴാണ്? 1946 ഡിസംബർ 6-നാണ്. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എപ്പോഴാണ്? 1946 ഡിസംബർ 6-നാണ്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണെന്നുള്ളതാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെ. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്. അതുമായിട്ടുള്ള വിശദീകരണം നമുക്ക് നോക്കാം. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിതമായത് 1905-ലാണ്. എപ്പോഴാണ്? 1905-ലാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിതമായത്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിക്കാൻ സഹായിച്ച നവോത്ഥാന നായകനാണ് മഹാദേവ ഗോവിന്ദ് റാനഡെ. ആരാണ് അത്? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിക്കാൻ സഹായിച്ച നവോത്ഥാന നായകൻ ആരാണ്? മഹാദേവ ഗോവിന്ദ് റാനഡെ. ഗോഖലെയുടെ മരണശേഷം സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി, അപ്പൊ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ മരണശേഷം സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആയത് ആരാണ്? ശ്രീനിവാസ ശാസ്ത്രിയാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തന ലക്ഷ്യങ്ങൾ: രാജ്യസേവനത്തിന് വേണ്ടി ഇന്ത്യൻ ജനതയെ പരിശീലിപ്പിക്കുക, ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെ ഇന്ത്യൻ ജനതയുടെ യഥാർത്ഥ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, പെൺകുട്ടികൾക്കായി ആശ്രമ രൂപത്തിലുള്ള സ്കൂളുകൾ നൽകുക, രാജ്യത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുന്ന നിസ്വാർത്ഥ പ്രവർത്തകരുടെ കേഡർ തയ്യാറാക്കുക. ഇത്രയുമാണ് സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തന ലക്ഷ്യങ്ങൾ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത് ഏത് വർഷമായിരുന്നു? എപ്പോഴാണ്? 1858, 1858-ലായിരുന്നു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ബ്രിട്ടൻ ഏറ്റെടുത്തത്. ഏത് വർഷമായിരുന്നു? 1858.
ഇന്ത്യൻ ജനതയുടെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്നത് 1858-ലെ വിളംബരമാണ്. ഇന്ത്യൻ ജനതയുടെ മാഗ്നകാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? 1858-ലെ വിളംബരമാണ്. 1858-ലെ വിളംബരത്തിന്റെ ഫലമായി വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ഭരണാധികാരിയായി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട മുഗൾ വംശജൻ ആരാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ബഹദൂർ ഷാ രണ്ടാമൻ. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട മുഗൾ വംശജൻ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ ബഹദൂർ ഷാ രണ്ടാമൻ. അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണം നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കണക്കാക്കുന്നത് 1857-ലെ സ്വാതന്ത്ര്യ സമരമാണ്. മീററ്റിലെ പട്ടാള താവളത്തിൽ ശിപ്പായികൾ കലാപം ആരംഭിച്ചത് 1857 മെയ് 10-നാണ്. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന്റെ പൂർണ്ണമായ പതനത്തിനു കാരണമായ വിപ്ലവമാണ് 1857-ലെ സ്വാതന്ത്ര്യ സമരം. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് ഓഫീസർ വില്യം ഹോഡ്സൺ ആയിരുന്നു. 1858 ഒക്ടോബർ 7-നാണ് ബഹദൂർ ഷാ രണ്ടാമനെ റങ്കൂണിലേക്ക് നാടുകടത്തിയത്. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നന്നായിട്ട് നോക്കുക. നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.